എന്നെ നീ അറിയില്ല. എന്നെ നീ അറിയില്ലയെന്നോ അരികത്തിരുന്നു ഞാൻ. എന്നെ നീ അറിയില്ലയെന്നോ അരികത്തിരുന്നു ഞാൻ. നിൻമിഴിക്കോണിലൂടൊഴുകിപ്പരന്നു ഞാൻ. നിൻ വ്രണച്ചുഴികളിൽ നീറ്റലായിറുകി ഞാൻ. എങ്കിലും നീ അറിഞ്ഞില്ല. എന്നെ നീ അറിയില്ലയെന്നോ അരികത്തിരുന്നു ഞാൻ. നിൻമിഴിക്കോണിലൂടൊഴുകിപ്പരന്നു ഞാൻ. നിൻ വ്രണച്ചുഴികളിൽ നീറ്റലായിറുകി ഞാൻ. എങ്കിലും നീ അറിഞ്ഞില്ല. പണ്ടെത്രയോ കാലമലഞ്ഞു ഞാൻ നിന്നെ തിരഞ്ഞ്. നിന്നിലെൻ ചോരയും വേർപ്പും ചൊരിഞ്ഞു. എങ്കിലും എന്നെ അറിഞ്ഞില്ല നീ.
ഏതോ എരിക്കും മരത്തിൻ്റെ ചോട്ടിൽ നീ നന്നായി കുടിച്ചു മതിച്ചുറങ്ങുമ്പോഴും അരികത്തുറങ്ങിയ രാവിൻ്റെ സുന്ദരി നിൻ കണ്ണടഞ്ഞെന്നുറച്ചപ്പോഴാ വഴി വക്കിലേക്കെത്തിയ പതികനൊത്തൊട്ടേറെ കിന്നാരം ചൊല്ലിക്കുഴഞ്ഞിരിക്കുമ്പോഴും നിന്റെ പാപക്കാശിനംശം തന്മാറിലെ പോക്കറ്റിൽ സൂക്ഷിച്ചു പുലർകാല വണ്ടിയിൽ പാഞ്ഞുപോയപ്പോഴും നീയറിഞ്ഞേയില്ല നിന്നെയും കാത്തു ഞാൻ പൊലിയാതെ കത്തിയെരിഞ്ഞ സത്യം. ഒറ്റയ്ക്ക് രോഗിയെ താങ്ങുവാൻ കഴിയാതെ നിൻ മുമ്പിൽ കെഞ്ചി ഞാൻ നിന്നില്ലേ? ഒരു കുമ്പിൾ കഞ്ഞിക്കും ഇറ്റുവെള്ളത്തിനും കൈനീട്ടി നിൻ മുന്നിൽ വന്നില്ലേ? പല മരണത്തിനും കാവലിരുന്നില്ലേ? ഒരു ശവപ്പെട്ടിക്ക് വിലപേശി നിന്നില്ലേ? തെരുവിൻ്റെ മാലിന്യം വാരിയെടുക്കുമ്പോൾ അകലെ അറപ്പോടെ ആകെ വെറുപ്പോടെ അന്യനായെന്നെ നീ തള്ളിപ്പറഞ്ഞില്ലേ? അമ്പലമുറ്റത്തും അൾത്താരയിങ്കലും കാവിലും കടവിലും മോസ്കിൽ മോസ്കോയിലും ആലിലും പാലിലും അത്ഭുതത്താരിലും ആയിരം മൺചിരാതിൻ തിരിത്തുമ്പിലും പടയണിപ്പാട്ടിലും തെയ്യം തിറയിലും ഗരുഡൻ്റെ ചിറകിലും വേല കളി കളിച്ചാർക്കുമിടത്തിലും ആമ്പൽക്കുളങ്ങളിൽ താമരച്ചോലയിൽ നെറ്റിപ്പട്ടം കെട്ടിത്തെളിയുന്ന കൊമ്പനിൽ മിന്നും തിടമ്പിൽ പൊരുതുന്ന പരിചയിൽ മൂളുന്ന വണ്ടിൽ മുരളും തേനീച്ചയിൽ പാറിപ്പറക്കുന്ന വർണ്ണപ്പൂമ്പാറ്റയിൽ കണ്ണനു കണിയായ വെണ്ണതൻ വെണ്മയിൽ മഞ്ഞിൻ്റെ മഹിമയിൽ ആകാശത്തിൻ്റെ അപാരതയിൽ ഭൂമി തന്നുർവര സ്വർണമയക്കത്തിൽ കൊഴുവിൻ്റെ ആർത്തിയിൽ നാടിൻ വസന്തത്തിൽ നാലുമണിപ്പൂവിൻ നർമ്മഹാസങ്ങളിൽ നാൾക്കുനാൾ ഞാൻ വന്നും പോയുമിരുന്നിട്ടും നീ എന്നെ കണ്ടില്ലേ, ഓർക്കുന്നുമില്ലേ നീ? നിന്നെ മറന്ന പോലെന്നെ മറന്നുവോ? നിൻ പാനപാത്രത്തിൽ മുത്തിക്കുടിച്ച് നീ മുറിച്ചേകിയ അപ്പം കഴിച്ച് നിന്നിലെ നിന്മയിലാളിത്ത് നിൻ പാനപാത്രത്തിൽ മുത്തിക്കുടിച്ച് നീ മുറിച്ചേകിയ അപ്പം കഴിച്ച് നിന്നിലെ നിന്മയിലാളിപ്പടർന്നില്ലേ? എന്നിട്ടും എന്നെ നീ അറിയില്ലയല്ലേ? എന്നിട്ടും എന്നെ നീ അറിയില്ലയല്ലേ?
കേസിൽ നീ എന്നെ പ്രതിയാക്കിയെങ്കിലും സാക്ഷി പറഞ്ഞു ഞാൻ നിന്നെ രക്ഷിച്ചില്ലേ? കുറ്റമേറ്റെപ്പോഴും ശിക്ഷ വാങ്ങിച്ചതും നീ അറിഞ്ഞില്ലേ? അറിഞ്ഞില്ലെങ്കിൽ ഇനി ഒരിക്കലും അറിയാതെ പോട്ടെ നീ. മതി മതി വഴിമാറി നിൽക്ക്, വേഗം വഴിമാറി നിൽക്ക്, എനിക്ക് സത്യത്തിൻ കാതലായി കാലത്തിൻ അരണിയിൽ മിന്നിപ്പൊലിയണം. മതി മതി വഴിമാറി നിൽക്ക്, വേഗം വഴിമാറി നിൽക്ക്, എനിക്ക് സത്യത്തിൻ കാതലായി കാലത്തിൻ അരണിയിൽ മിന്നിപ്പൊലിയണം. പുത്തൻ തളിരുകൾ കുയിരിനുണർവായി വീണ്ടും ഉദിക്കണം, പിന്നെ അസ്തമിക്കണം. പുല്ലിൻ തുമ്പിൽ കുഞ്ഞുമഞ്ഞു കണങ്ങളായി വീണ്ടും പിറക്കണം. ഉച്ചച്ചൂടിൽ മറഞ്ഞു മാഞ്ഞില്ലാതാകണം. വഴിമാറി നിൽക്ക്, വഴിമാറി നിൽക്ക്, വഴിമാറി നിൽക്ക്, എൻ്റെ വഴിമാറി നിൽക്ക്. മതി മതി വഴിമാറി നിൽക്ക്, മതി മതി വഴിമാറി നിൽക്ക്, എൻ്റെ വഴിമാറി നിൽക്ക്. എൻ്റെ വഴി എനിക്ക്, എൻ്റെ വഴി എനിക്ക്, നിൻ്റെ വഴി നിനക്ക്. എത്രയോ ദൂരമെനിക്കു നടക്കണം. ഉച്ചയായി അന്തിയായി രാത്രിയാകും വരെ എത്രയോ ദൂരമെനിക്കു കുതിക്കണം. വഴിമാറി നിൽക്ക്, എൻ്റെ വഴിമാറി നിൽക്ക്, എൻ്റെ വഴി എനിക്ക്, നിൻ്റെ വഴി നിനക്ക്. എത്രയോ ദൂരം എനിക്കു നടക്കണം. ഉച്ചയായി അന്തിയായി രാത്രിയാകും വരെ എത്രയോ ദൂരം എനിക്കു കുതിക്കണം. രാത്രികൾ നിത്യപ്രഭാതമാകും വരെ, രാത്രികൾ നിത്യപ്രഭാതമാകും വരെ എനിക്കു കുതിക്കണം, എനിക്കു നടക്കണം. ഉച്ചയായി അന്തിയായി രാത്രിയാകും വരെ എത്രയോ ദൂരം എനിക്കു കുതിക്കണം. വഴിമാറി നിൽക്ക്, വഴിമാറി നിൽക്ക്, എൻ്റെ വഴി എനിക്ക്, നിൻ്റെ വഴി നിനക്ക്. എത്രയോ ദൂരമെനിക്കു കുതിക്കണം. വഴിമാറി നിൽക്ക്, വഴിമാറി നിൽക്ക്, എത്രയോ ദൂരം എനിക്കു കുതിക്കണം, എനിക്കു നടക്കണം, എത്രയോ ദൂരമെനിക്കു നടക്കണം. ഉച്ചയായി അന്ത്യയായി രാത്രിയാകും വരെ എത്രയോ ദൂരമെനിക്കു കുതിക്കണം. രാത്രികൾ നിത്യപ്രഭാതമാകും വരെ, രാത്രികൾ നിത്യപ്രഭാതമാകും വരെ.